ഹലോ, ഇന്നൊരു സ്വീറ്റ് കേക്കാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്തൊരു ബർത്ത്ഡേ കേക്കാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമറിന് റെഫറൻസ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഒരു കേക്ക് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഡിസൈന്. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്ലേവർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വൺ കെ ജി ചോക്ലേറ്റ് കേക്കായിരുന്നേ. അപ്പം അതിൽ റെഡ് കളറിൽ തീമിൽ ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പം ഫുൾ ഇങ്ങനെ റെഡ് വെച്ച് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് വൈറ്റ് ക്രീമിൽ ഇങ്ങനെ റെഡ് കളറിൽ ചെയ്താൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ എഴുതാനുള്ള റൈറ്റിങ്സ് നമ്മൾ എഴുതി കൊടുക്കുന്നുണ്ട്. റൈറ്റിങ്സ് വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ വാവി എന്നായിരുന്നു എഴുതാനുണ്ടായിരുന്നത്. അപ്പം അതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് സ്മോൾ ഹേർട്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ആ ഒരു ഹേർട്സ് കേക്ക് ഫുള്ള് സൈഡിലും മുകളിലും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് കേട്ടോ എനിക്ക് കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നിയത്. ഉള്ള കളറെല്ലാം കൂടെ കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ചെറിയ ചെറിയ ഹേർട്സായിട്ട് കൊടുത്താൽ കാണാൻ നല്ല ക്യൂട്ടും ആയിരിക്കും, കഴിക്കാനും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കസ്റ്റമറിന് ഞാൻ ഡിസൈൻ അയച്ചു കൊടുത്തപ്പം ആൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേക്കാണെങ്കിൽ വന്ന് പിക്ക് ചെയ്യാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആൾ വന്നിട്ടില്ല, പക്ഷേ ആളുടെ ഒരു ഫ്രണ്ടാണ് വന്ന് പിക്ക് ചെയ്തത്. ഇച്ചിരി ലേറ്റായിട്ടാണ് കൊണ്ടുപോയത്, പക്ഷേ സേഫായിട്ട് അങ്ങ് എത്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടും എന്നോട് നല്ല കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല റിവ്യൂ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കട്ട് ചെയ്തത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണെന്ന് മാത്രം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കൊടുത്തപ്പം ഞാൻ അറിഞ്ഞില്ല, കക്ഷിയുടെ വൈഫ് ഇവിടെ ഇല്ല എന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പം എന്നോട് വൈകിട്ടത്തേക്ക് കട്ട് ചെയ്യാനോ ഒരു കേക്ക് വേണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അന്ന് രാവിലെ കേട്ടോ, വൈകിട്ടത്തേക്കിനായതുകൊണ്ട് ഞാൻ രാവിലെയാണ് ബേക്ക് ചെയ്തത്. ബേക്ക് ചെയ്തെല്ലാം കഴിഞ്ഞ് സെറ്റാക്കി കഴിഞ്ഞ് കൊടുത്തും വിട്ട് കഴിഞ്ഞാൽ കേട്ടോ ഇതുപോലെ പറയുന്ന വൈഫ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, അപ്പോൾ കേക്ക് ഇരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, അപ്പോഴാണ് ഞാൻ അങ്ങ് ആകെ ടെൻഷനായിപ്പോയി. ഇപ്പം കട്ട് ചെയ്യാനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കേക്ക് നമ്മൾ അന്നുണ്ടാക്കിയത് കൊണ്ട് സേഫാണ്. പക്ഷേ എന്നാലും ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നല്ല സമാധാനമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഈ ഒരു കേക്കിൻ്റെ റിവ്യൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം കാണാം. ടാറ്റാ.